Mammoottykampany പ്രൊഡക്ഷനിൽ Mammootty GVM ടീമിന്റെ ഷൂട്ടിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ജൂലൈ 10-ന് ഷൂട്ടിംഗ് ആരംഭിച്ച ഈ സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ എറണാകുളത്താണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Mammookka യുടെ പോർഷൻസ് ഷൂട്ടിംഗ് ആരംഭിച്ചിട്ടില്ല എന്നാണ് അറിയുവാൻ സാധിച്ചത്. ടർബോ എന്ന മെഗാ ഹിറ്റ് ചിത്രത്തിന് ശേഷം Mammoottykampany നിർമ്മിക്കുന്ന ആറാമത്തെ ചിത്രമാണ് ഇത്. ഇതുവരെ നിർമ്മിച്ച 5 ചിത്രങ്ങളും ഹൈ ക്വാളിറ്റി ഉള്ളതും വ്യത്യസ്ത ജോണറിലുള്ളതുമായിരുന്നു. അതുപോലെ തന്നെ ഈ Mammootty GVM ചിത്രവും ഒരു വ്യത്യസ്ത ജോണറിലാണ് ഒരുങ്ങാൻ പോകുന്നത്. കോമഡി ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ജോണറിലാണ് ചിത്രം ഒരുങ്ങുന്നത്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം അല്പം ഹ്യൂമർ കലർത്തി ഷെർലക് ഹോംസ് പോലുള്ള ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവാണ് Mammookka യുടെ ഈ ചിത്രത്തിലെ കഥാപാത്രം. gouthamvasudevmenon ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യാൻ പോകുന്ന ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കുന്നത് സൂരജും നീരജുമാണ്. ABCD എന്ന സൂപ്പർ ഹിറ്റ് dulquersalman ചിത്രത്തിന്റെ തിരക്കഥയും സൂരജിന്റെയും നീരജിന്റെയുമായിരുന്നു. കോമഡിക്ക് പ്രാധാന്യം നൽകുന്ന ചിത്രത്തിൽ പ്രൈവറ്റ് ഡിറ്റക്റ്റീവായിട്ടാണ് Mammookka എത്തുന്നത് എന്നാണ് സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജ് Mammookka യുടെ കഥാപാത്രത്തെ പറ്റി വെളിപ്പെടുത്തിയത്. ഷെർലക് ഹോംസ് ലൈനിൽ രസകരമായ കഥാപാത്രത്തെയാണ് Mammookka അവതരിപ്പിക്കുന്നത് എന്നാണ് നീരജ് വ്യക്തമാക്കിയത്. Mammookka ഈ കഥാപാത്രത്തിന് യോജിച്ചതാണെന്ന് പറഞ്ഞതും നിർദ്ദേശിച്ചതും സംവിധായകനായ gouthamvasudevmenon ആയിരുന്നു എന്നാണ് നീരജ് പറഞ്ഞത്. ചിത്രത്തിൽ Mammookka യെ കൂടാതെ gokulsuresh, Siddique, Lena, vijaybabu, Vijay Venkatesh, Wafa Khadeeja എന്നിവരും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. Gokulsureshന് ഒരു മികച്ച മുഴുനീള കഥാപാത്രമാണ് ചിത്രത്തിൽ ഉള്ളത് എന്നാണ് അറിയുവാൻ സാധിച്ചത്. മാസ്റ്റർ പീസ് എന്ന അജയ് വാസുദേവ് ചിത്രത്തിൽ ഇതിനു മുമ്പ് gokulsuresh Mammootty ക്കൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ ഫീമെയിൽ ലീഡ് റോൾ ചെയ്യുന്നത് പ്രശസ്ത മോഡലും കന്നഡ നടിയുമായ സുഷ്മിത ഭട്ടാണ് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്യുന്നത് darbukasivaയാണ്. GVM സംവിധാനം ചെയ്ത എന്നെ നോക്കിപ്പായും തോട്ട എന്ന ധനുഷ് ചിത്രത്തിന്റെ മ്യൂസിക് ചെയ്തതും darbukasivaയായിരുന്നു. ഈ സിനിമയുടെ ഡയറക്ഷൻ ഓഫ് ഫോട്ടോഗ്രാഫി ചെയ്യുന്നത് വിഷ്ണുദേവാണ്. എഡിറ്റിംഗ് ചെയ്യുന്നത് GVM ചിത്രത്തിന്റെ സ്ഥിരം എഡിറ്ററായ ആന്റണിയാണ്. സൗണ്ട് മിക്സിംഗ് തപസ് നായകും കലാസംവിധാനം ഷാജി നടുവിലുമാണ്. രണ്ട് ഭാഷകളിലായാണ് ചിത്രം ഇറങ്ങാൻ പോകുന്നത്. തമിഴിലും മലയാളത്തിലുമാണ് ചിത്രം ഒരുങ്ങുന്നത്. കൊച്ചിയെ കൂടാതെ ചിത്രത്തിന്റെ മറ്റൊരു പ്രധാന ലൊക്കേഷൻ ചെന്നൈയാണ്. Mammookka GVM ചിത്രത്തിന്റെ ഡിസ്ട്രിബ്യൂഷൻ ഏറ്റെടുത്തിരിക്കുന്നത് ദുൽഖർ സൽമാന്റെ wayfarerfilmsും സമദിന്റെ ട്രൂത്ത് ഗ്ലോബൽ ഫിലിംസുമാണ്. Mammookka GVM ചിത്രത്തിലെ Mammookka യുടെ ലുക്ക് കാണാൻ എല്ലാ പ്രേക്ഷകരും ആകാംക്ഷയിലാണ്. Mammootty gouthamvasudevmenon ചിത്രത്തിന്റെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം. ഈ ചിത്രത്തെക്കുറിച്ച് നിങ്ങളുടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണെന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.